ഹായ് ഡീസ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളും കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ പറമ്പിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ പറമ്പിൽ വന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, നമുക്കിത് തോരൻ വെക്കാൻ വേണ്ടി വീട്ടിലൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലൊന്നുമില്ല എന്നിട്ട് നമുക്ക് ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. പറമ്പിലേക്ക് ഇറങ്ങി നമുക്ക് എന്തെങ്കിലും ആയിട്ട് കിട്ടാതിരിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ പറമ്പിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഗൈസ്, വന്നത് വെറുതെ ആയില്ല കേട്ടോ എന്തായാലും. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പയറുണ്ടായിട്ടുണ്ട്. പയർ ഞാനിപ്പോൾ പറിച്ചിട്ടൊരു 1 വീക്ക് ഏകദേശം കഴിഞ്ഞു കേട്ടോ. 1 വീക്ക് കഴിഞ്ഞു. പക്ഷേ അതാ നോക്കി, ഇപ്പോൾ ദാ വീണ്ടും നമുക്ക് പയറായിട്ടുണ്ട്. നന്നായിട്ട് തന്നെ മൂത്ത് വിളഞ്ഞ് നമുക്ക് വിളവെടുക്കാൻ പാകമായിട്ടാണ് നിൽക്കുന്നത്. നല്ല കുറ്റിപ്പയറാണ് കേട്ടോ. അപ്പോൾ ദാ ഇത്രയും ഞാനിപ്പോൾ പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പറിക്കാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പച്ചപ്പയർ തോരൻ വെക്കാം. അതേപോലെ തന്നെ ഫ്രഷ് ആയിട്ട് തന്നെ നമ്മളിതേപോലെ ചെടിയിൽ നിന്ന് എടുത്തിട്ട് അപ്പം തന്നെ നമ്മൾ ഫ്രഷ് ആയിട്ട് തന്നെ കറി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ തോരനൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ല. അത് നമ്മുടെ പറമ്പിൽ തന്നെ നമ്മൾ നമ്മുടെ സ്വന്തം കൈ കൊണ്ട് തന്നെ നട്ടുണ്ടാക്കിയതാണെങ്കിൽ അത് പിന്നെ ഇരട്ടി മധുരമായിരിക്കില്ല. അപ്പം ഇന്ന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം എപ്പോഴും നമുക്കൊരു വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത സന്തോഷം തന്നെയാണല്ലോ. അപ്പോൾ അത് മേളിലേക്കൊക്കെ പോയിട്ടുണ്ട്, ഒരുപാട് ഹൈറ്റിലേക്ക് പോയിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ ഇവിടെ നമ്മുടെ പറമ്പിൽ ഒരുപാട് കാടൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ വെറുതെ നമ്മളിങ്ങനെ പാകി കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു മെയിൻ്റെനൻസ് കൊടുത്തപ്പോഴത്തേന് അത്യാവശ്യം നല്ല രീതിയിലാണ് നമുക്ക് പയർ കിട്ടിയിട്ടുള്ളത്. നമുക്ക് പയറായിട്ടും പയറിൻ്റെ ഇലയായിട്ടൊക്കെ നമ്മൾ ഒരുപാട് പെട്ടെന്ന് ഉള്ളിയിട്ടിട്ടോ. അപ്പോൾ തന്നെ ഒരു 1 വീക്ക് ആയിട്ടില്ലല്ലോ. അപ്പോഴത്തേനും നമുക്കത് വീണ്ടും നുള്ളാൻ പാകത്തിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ടത് കുറച്ച് നുള്ളാണ്. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടുത്തതും ആവാനാവും. അപ്പോൾ ഇതിൻ്റെ സീസൺ ഏകദേശം, അതായത് ഇതൊരു ഇപ്പോൾ നട്ടിട്ടുള്ള നമ്മുടെ ഈ ഒരു പയർ ചെടികളുടെയൊക്കെ സീസൺ ഏകദേശം തീരാനായിട്ട്. അതുകൊണ്ട് നമ്മളിതാ വീണ്ടും അടുത്ത സെക്ഷൻ ഫുള്ള് വിതച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മുളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയൊന്ന് കുറച്ച് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് പറമ്പിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ സ്പ്രിംഗ്ലറുകളൊക്കെ അവിടെ നന്നായിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡയാനയ്ക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് നമ്മൾ ആളെ അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവൾ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടെ ഫുള്ള് ഇങ്ങനെ ഓൾ റൗണ്ടായിട്ട് ഇങ്ങനെ ഫുള്ള് ഓടി ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിലാണ് നമ്മളും പയർ പറിക്കുന്നത്. അപ്പോൾ പയർ പറിക്കാൻ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡയാനയും കൂടി ഉണ്ട് കേട്ടോ എന്തായാലും. അപ്പോൾ ഇതിൽ തന്നെ മൂത്ത കുറച്ച് വിത്തുണ്ട് കേട്ടോ. അതായത് നന്നായിട്ട് മൂത്ത് ഇതിൽ തന്നെ ഇരുന്ന് അങ്ങനെ ഉണങ്ങി സെറ്റായി നോക്കി നന്നായിട്ട് തന്നെ നമുക്ക് പാകി കൊടുക്കാൻ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇവിടെ തന്നെ പാകി അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് വിളവെടുക്കാൻ ഒരുക്കി നിർത്താം കേട്ടോ. എന്തായാലും ഇത് നമുക്ക് മാറ്റാം, നമുക്ക് വിത്തിന്റെ കൂട്ടത്തിൽ കൊണ്ടുവയ്ക്കാം കേട്ടോ. കാരണം ഇതിങ്ങനെ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കേടായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ പറിച്ചെടുക്കട്ടെ ഒന്ന്. ഞാനൊരു 3 ചെടിയിൽ നിന്ന് പറിച്ചെടുത്തതിനോട്ട് എനിക്ക് ഇത്രയും പയർ കിട്ടി. നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു പാത്രത്തിലൊരു മുക്കാൽ ഭാഗത്തോളം ആയിട്ടുണ്ട് കേട്ടോ പയർ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി പയർ മതി കേട്ടോ. കാരണം അത്യാവശ്യം പയറുണ്ട് പറിക്കാൻ വേണ്ടി. നമുക്കിപ്പോൾ എല്ലാം വേണ്ടല്ലോ. നല്ല മൂത്ത് നമുക്ക് തോരൻ വെക്കാൻ പാകത്തിനുള്ള കേട്ടോ ഞാനിപ്പോൾ പറിക്കുന്നത്. പിന്നെ കൂട്ടത്തിൽ കാണുന്ന കുറച്ച് വിത്ത്, അതായത് നന്നായിട്ട് മൂത്ത് അടിപൊളിയായിട്ടുള്ള വിത്ത് കൂടി ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നാലും ഇതിട്ട് ഓൾമോസ്റ്റ് എല്ലാം ഞാനിപ്പോൾ പറിച്ച് തീർത്തു കേട്ടോ. വിത്തുണ്ട് കേട്ടോ കുറച്ച്, എന്നാലും അതുകൂടി ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഉണ്ട് നമ്മൾ ഫുള്ള് ഇങ്ങനെ വിതച്ച് കൊടുത്തിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ഫുള്ള് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കുറേ ചൂടുകളുണ്ട്. അപ്പോൾ ചൂടുകൾ നോക്കിയിട്ട് കാടുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. പക്ഷേ കാട് നമുക്കൊരു പരിധിവരെ നമുക്കിത് നട്ടതുകൊണ്ട് തന്നെ കുറയ്ക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഞാനിപ്പോൾ നോക്കി നടന്നാട്ടോ പറിച്ചെടുക്കുന്നത്. എന്നെ പറിച്ചെടുത്തോളൂ എന്നുള്ള രീതിയിൽ ഇതാ പാകമായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അത് ഇതാ നമ്മൾ പറിച്ചെടുക്കുകയാണേ.
ഇത്രയാട്ടോ നമ്മൾ പറിച്ചെടുത്തത്. അത്യാവശ്യം നമുക്കൊരു തോരനിൽ ഇടാൻ പാകത്തിനുള്ള പയർ കിട്ടിയിട്ടുണ്ടേ. ഇതൊക്കെ മൂത്ത് വരുന്നതേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് പതിയെ പറിക്കാം. ഒന്നുകൂടി ഒന്ന് മൂക്കട്ടെ. ഇതിനൊക്കെ ഞാൻ എന്താ കയ്യോടെ പറിക്കോട്ടെ, കാരണം ഇനി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം മൂത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഒരു 1 വീക്ക് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും നമ്മൾ പറിക്കുക. അപ്പോഴത്തേനും നന്നായിട്ട് മൂത്ത് പോകും. കുറ്റിപ്പയറും കൂടി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങ് നിന്ന് മൂക്കും. ഇതൊക്കെ മൂത്ത് കേട്ടോ, കളറൊക്കെ നോക്കി ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ നല്ല മൂത്ത മണികളായിരിക്കട്ടെ ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക. അപ്പോൾ അതും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഓരോ പയറിൻ്റെ ചുവടുകളിൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് നമുക്ക് പയറുണ്ടായിട്ടുള്ളത്.
പിന്നെ നമ്മളിതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇതാ വീണ്ടും അടുത്ത പയറിൻ്റെ വിത്തുകൾ പാകി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോ സൈഡിൽ നിന്ന് മുളച്ചുകൂടി തുടങ്ങിയിട്ട് അപ്പോൾ എന്തായാലും ഈ ഒരു ഇപ്പം നമ്മളിപ്പോൾ പറിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പയറുകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സീസൺ ഏകദേശം തീരാനായിട്ട്. അപ്പോൾ എന്തായാലും ആ ഒരു ചെടി കംപ്ലീറ്റ് ആയിട്ട് പോകുമ്പോഴത്തേനും നമുക്ക് അടുത്തത് നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ പാകി കൊടുത്തുകൊണ്ട് ഇത് കഴിയുമ്പോഴത്തേനും നമുക്ക് അടുത്തത് കറക്റ്റ് ഒരേ ലെവലിൽ ഇങ്ങനെ മുളച്ച് വരുന്നുണ്ട്. എന്തായാലും ഇനി ഇതാ നമുക്ക് ഒരുപാട് പറിക്കാനുണ്ട്. നോക്കിയതാ ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഇതാ ഒരു ഏലാട്ടോ. അപ്പോൾ ആ ഒരു ഏലത്തിലേക്ക് നമ്മൾ നട്ടു കൊടുത്തുള്ള ആ ഒരു കമ്പിലാട്ടോ ഇതൊക്കെ ചുറ്റി പടർന്നു പോയിട്ടുള്ളത്.
മണ്ണറിഞ്ഞ് കൃഷി ചെയ്താൽ മണ്ണിൽ പൊന്നി വിളയിച്ചെടുക്കാമെന്ന് പറയുന്നത് സത്യം തന്നെയാണ് ഗൈസ്. പിന്നെ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു ആത്മസംതൃപ്തി അതും വളരെ വലുതാട്ടോ. കാരണം ഇതൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ നമുക്കൊരു വല്ലാത്ത സന്തോഷമാണ്. കാരണം നമ്മൾ നട്ട് നനച്ചുണ്ടാക്കിയിട്ടുള്ള ഓരോ വിളവ് നമ്മൾ തന്നെ എടുക്കുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണല്ലോ. മാത്രമല്ല ഇതൊക്കെയെന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിച്ച് കഴിക്കുകയും കൂടി ചെയ്യാം. കാരണം ഫുള്ള് ജൈവവളം മാത്രം ഇട്ടിട്ടുണ്ടാക്കിയതും കൂടിയാണല്ലോ. നമുക്ക് നന്നായിട്ടാട്ടോ ഉണ്ടായിട്ടുള്ളത്. ഇത് ഫുള്ള് നമുക്ക് ഇപ്പോൾ തന്നെ പറിച്ചെടുക്കാം. കാരണം ഇതൊക്കെ ദാ ഇപ്പോൾ കറക്റ്റ് പരുവാട്ടോ പറിക്കാൻ വേണ്ടി. ഇനിയിപ്പോൾ കുറച്ച് 2-3 ദിവസം കഴിയുമ്പോഴത്തേന് നന്നായിട്ടങ്ങ് മൂത്ത് പോകും. പിന്നെ നമുക്ക് കൊള്ളില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നമ്മുടെ ഏലത്തിൻ്റെ ഇടയിൽ കൂടിയാട്ടോ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഏലത്തിൻ്റെ ചുവട്ടിൽ നമ്മൾ നട്ടു കൊടുത്തിട്ട് ആ ഒരു കമ്പിലും ഏലത്തിൻ്റെ ഒരു തണ്ടിലൊക്കെ ചുറ്റി പടർന്നാണ് ഇപ്പോൾ ഇത് അഭയം തേടിയിട്ടുള്ളത് കേട്ടോ. എന്തായാലും ചുറ്റി പടർന്നത് വെറുതെ ആയില്ല. പയറ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആർക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയും കൂടിയാണല്ലോ. വലിയ മെയിൻ്റനൻസ് ഇല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വിളവ് തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഇതിലും നമുക്ക് കേടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഒരു പുഴുക്കേടോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നല്ല ഉഷാറായി നിൽക്കുവാണ് എല്ലാം. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന സൗണ്ട് നമ്മുടെ സ്പ്രിംഗ്ലർ നന്നായിട്ട് അടിക്കുന്നുണ്ട്, നമ്മുടെ പൂത്തിരി സ്പ്രിംഗ്ലർ. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ടാണ് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇലയും നുള്ളാനുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തളിരിലകൾ വന്നതൊക്കെ നമുക്ക് നുള്ളിയെടുക്കാം. എന്തായാലും നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നുള്ളാം കേട്ടോ. പയറന്നെ ഇപ്പോൾ നമുക്ക് അത്യാവശ്യം ഉണ്ടല്ലോ നുള്ളാനായിട്ട്. മൂത്തതൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ഞാൻ പറിച്ചെടുക്കുന്നുണ്ട്. ഒരുവിധം മൂത്തതൊക്കെ അതായത് അതിന് നിർത്തിയിട്ട് കാര്യമില്ലല്ലോ, പിന്നെ അത് ഇവിടെ തന്നെ നിന്ന് ഫുള്ള് ചീത്തയായി പോകും. പിന്നെ നമുക്ക് വിത്തായിട്ട് യൂസ് ചെയ്യാൻ ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. വിത്ത് പ്രാവശ്യം നമുക്ക് വാങ്ങണ്ടെന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ ഓരോ ചെടിയുടെ ചുവട്ടിലും ഒരുപാടുണ്ട് കേട്ടോ വിത്ത് ഇങ്ങനെ മൂത്ത്. ഇതിൽ അത്യാവശ്യം വിത്ത് ഉണ്ട് കേട്ടോ പറിക്കാൻ വേണ്ടിയിട്ട്.
ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു പാത്രം നിറച്ച് നമുക്കിതാ നമ്മൾ മുളകല്ല, നമ്മുടെ പയർ പറിച്ചെടുത്തിരിക്കുക കേട്ടോ. പയറിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഇടയ്ക്ക് മുളകും കൂടി ചെയ്യുന്നോണ്ടേ മുളക് എന്നുള്ളൊരു ഓർമ്മയാണ് പെട്ടെന്ന് വന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഇത് അഴിച്ചു വിട്ട ആശാൻ നമ്മളെ സഹായിക്കാൻ വേണ്ടി ഓടി ഓടി നമ്മുടെ പുറകെ നടക്കുന്നുണ്ട് കേട്ടോ. അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഇതേപോലെ കുറേ നേരം പറമ്പിൽ കൂടെ നടക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതേപോലെ ഞങ്ങൾക്ക് കുറച്ച് അക്രമശീലങ്ങളും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ വാഴക്കുഴിയൊക്കെ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു വാഴവിത്തിന്റെ ഒരു അവശേഷിക്കുന്ന കണിക കേട്ടോ ആ കിടക്കുന്നത്. അപ്പോൾ ആ ഒരു കുഴിക്കിട്ടിട്ടാട്ടോ ആൾ മാന്തുന്നത്. മാന്തി മാന്തി ഇന്ന് അവിടെ ഒരു വലിയൊരു കുഴി തന്നെ ഉണ്ടാക്കുന്നതാണ് തോന്നുന്നത്. എന്തായാലും പറിച്ചിട്ടിപ്പോൾ 1 വീക്കേ ആയുള്ളൂ. അപ്പോഴത്തേനും ഇത്രയും പറിക്കാൻ ഇപ്പം തന്നെ ഉണ്ടാവും ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. എന്നാലും കൂടുന്ന പാത്രം എന്താ നിറഞ്ഞ് കവിഞ്ഞ രീതിയിലാട്ടോ നമ്മളിപ്പോൾ പറിച്ചെടുത്തിട്ടുള്ളത്.
നമ്മുടെ ബോഡി ഗാർഡ് എന്താണ് ഇതാ കൂടെ തന്നെ കേട്ടോ. കുറേ നേരം കൊണ്ട് ഇത് കൂടെ ഫുള്ള് ഓടി മറിയും വരുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു സ്പ്രിംഗ്ലറിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ തട്ടിയിട്ട് നന്നായിട്ട് തണുപ്പൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ കിടന്ന് ഉരുളുമായിരുന്നു കേട്ടോ കുറേ നേരം കൊണ്ട്. കാരണം നല്ല ചൂടൊക്കെ അല്ലേ പൊതുവേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടപ്പോൾ ആ ഒരു ചൂടിൽ നിന്ന് ആൾക്കിങ്ങനെ ഈ ഒരു പറമ്പിൽ കൂടെ ഇറങ്ങുമ്പോൾ നല്ലൊരു തണുപ്പും ആശ്വാസമൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറേ നേരം കൊണ്ട് കളിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഇതാ ഈ ഒരു പറിച്ചെടുത്ത പയറും കൊണ്ട് നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി ഇപ്പോൾ നല്ല ഉറക്കാട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ കൂടെ തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഡയാനയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആളും കൂടെ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് പോയിട്ട് നമ്മുടെ ചെടിയൊക്കെ ഒന്ന് നന്നായിട്ട് നനയ്ക്കേണ്ടത്, നമ്മുടെ ഗാർഡനൊക്കെ എന്തായാലും മഴയൊന്നും നമുക്കിനി എന്തായാലും കുറച്ച് ദിവസത്തിന് പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ നമുക്ക് പോയിട്ട് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ഇതേപോലെ പറിക്കാനായത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറിക്കാതെ പോകാനും തോന്നില്ല കേട്ടോ. കാരണം പിന്നെ നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് വരുമ്പോഴത്തേനും ചിലപ്പോൾ അത് എന്തെങ്കിലും കിളികൾ തിന്നിട്ടോ എങ്ങനെയെങ്കിലും നാശമായി പോയി കാണും.
അതെന്താ കുറ്റിപ്പയറായതുകൊണ്ടാ
അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ മൂത്ത് വിളഞ്ഞിങ്ങനെ പറിച്ചോളൂ എന്ന് പറഞ്ഞ് നിൽക്കുന്നത് നമുക്ക് അങ്ങനെ വെറുതെ വിടാനും തോന്നില്ല. കാരണം നമ്മൾ അത്രയും റിസ്ക് എടുത്ത് ഓരോന്നും ചെയ്യുന്നതുകൊണ്ട് തന്നെ.
തീരെ അഴിച്ചു വിട്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ ഞാനിതാ ഒരുവിധം മൂത്ത എല്ലാം നമ്മളിതാ പറിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നോക്കിയേ കുയിലുകളൊക്കെ ഇതാ കുറുകാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ, കുയിലുകളുടെയും പലതരം പക്ഷികളുടെയൊക്കെ ആയിട്ട്.
പൈസ അപ്പം ഇങ്ങനെ നമ്മൾ കൊടുത്തിട്ടുള്ള പാത്രം നല്ല രീതിയിൽ നിറഞ്ഞ് കവിഞ്ഞിരിക്കും കേട്ടോ പയർ പറിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ പയർ പറിക്കൽ ഞാൻ അവിടെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി ഉറങ്ങുമായിരുന്നു കേട്ടോ. ആളെ തന്നെ നീച്ചിട്ടുണ്ട്. അപ്പോൾ കരയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്തായാലും നേരെ പോട്ടെ. അപ്പോൾ എന്താ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ നമ്മുടെ ഫ്രണ്ട്സിന് ഇഷ്ടപ്പെട്ടുണ്ടാവും വിചാരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി കണ്ടതിന് ശേഷം വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാലും നെക്സ്റ്റ് അടിപൊളി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയുടെ കാണാം. അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കും. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ.